എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മാർക്കറ്റിലേക്ക്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം ഒൻപത് എട്ട്. മാർക്കറ്റ് നൂറ്റി എൺപത് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ട് നിൽക്കുന്നത്. വൺ എയ്റ്റി പോയിൻറ്റ്സ് ആണ്. അപ്പോൾ അത് വൺ എയ്റ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഫോർ അവറിലേക്ക് ഒന്ന് മാറ്റാം. അതിൻ്റെ റീസൺ ഇവിടെ വ്യക്തമായിട്ടുണ്ട്. ഒന്നാമത് ട്രെൻഡ് അപ്പർ സൈഡ് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി അൻപത്തഞ്ച് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ധൃതി പിടിച്ച് മാർക്കറ്റ് നൂറ്റി എൺപത്താറ് പോയിൻ്റ് അപ്പായിരിക്കണത്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പ്ലസ് മാർക്കറ്റ് ഗ്യാപ്പപ്പായിട്ട് ഓപ്പൺ ആയിരിക്കണത് നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ്. കണക്ക് കറക്റ്റാവുമെന്ന് നോക്കാം. ഇരുപത്താറായിരത്തി ഇരുപത്തൊന്നിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് തന്നെ. അത്രയൊന്നും പോകാനായിട്ടുള്ള ചാൻസസ് ഇല്ല. അതിൻ്റെ റീസൺ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഇരുപത്താറായിരത്തി ഇരുപത്തേഴിലൊരു റെസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് അവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. ആ ഡോട്ടിൻ്റെ പൊക്കത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എക്സ്ട്രാ ഹൈയിലേക്ക് പോകത്തുള്ളൂ. അതായത് ഇരുപത്താറ് ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഭാഗത്തേക്ക് അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ മൂന്ന് ലെവലുകളാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ആദ്യമേ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുപത്താറായിരത്തി ഇരുപത്തേഴില് മാർക്കറ്റ് ചെല്ലുക. അവിടെ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ, നാല് മണിക്കൂറിന് നോക്കണ്ട, ജസ്റ്റ് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ ഇരുപത്തിയാറായിരത്തി ഇരുപത്തെട്ടിലാണ് മാർക്കറ്റ് പോകുന്നത്. അവിടെ ഒരു ഫ്ലക്ച്വേഷൻ ക്യാൻഡിൽ മൂവ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരികയാണെങ്കിൽ, അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ക്യാൻഡിൽ ഈ ഭാഗത്ത് തന്നെ നിന്ന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാം. അതായിരിക്കും കുറച്ചും കൂടെ ബുദ്ധി എന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു ഇരുപത്താറായിരത്തി ഇരുപത്തെട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു റെക്ടാങ്കിൾ ബോക്സ്, ആ ബോക്സിൻ്റെ ഇരുപത്താറായിരത്തി നാൽപ്പത്തെട്ടിൻ്റെ മുകളിൽ ഹൈ വോളിയം ബ്രേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയോ ചെയ്താൽ മാത്രം അപ്പർ സൈഡിലേക്ക് ഞാൻ ഫോക്കസ് എഗെയിൻ ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവലായിട്ടുള്ള ഇരുപത്താറായിരം ഫാൻസി നമ്പറാണ്. ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോഴും ഈ ഒരു ഭാഗം വളരെ സ്ട്രോങ് ആണ്. അതായത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഇരുപത്താറായിരം എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സിൻ്റെ സ്ട്രൈക്കൊക്കെ അവിടെ ഉണ്ട്. സെല്ലേഴ്സ് അവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരിച്ച് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഡൗണിലേക്ക് ചെറിയൊരു ഡൗൺ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവല് ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യും. അതിൻ്റെ മേളിൽ ഒരു ലെവലുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കും ഏതാണ്ടൊക്കെ ഈ ഒരു ഭാഗത്തേക്കും, ഈ രണ്ട് ലെവലാണ് ഡൗൺ സൈഡിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇൻഡെക്സിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ ആദ്യത്തെ ഡി കെ, അപ്പോൾ അത് ഒരേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ ക്യാൻഡിൽ ഹൈ വോളത്തിൽ പോയാൽ മാർക്കറ്റ് മേളിലോട്ടോ താഴത്തോട്ടോ ഒക്കെ പോരും. പക്ഷേ മൂന്നോ നാലോ ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡൗണിലേക്ക് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നേരെ സ്ട്രൈക്കിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തെട്ട്, ഇരുന്നൂറ്റി അറുപത്തെട്ട്, ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ് ഒരു പീക്ക് എന്ന് പറയുന്നത്. ഒരു പീക്ക് ലെവലെന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വരെയാണ്. മാർക്കറ്റ് ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് നൂറ്റി അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഒരു നൂറ് പോയിൻറ്റ് നൂറ്റി ഇരുപത് പോയിൻറ്റ് വ്യത്യാസം വരും. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് ഇരുന്നൂറ്റി അറുപത്തെട്ട്. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതായത് ഇരുന്നൂറ്റി മുപ്പത്തിനാലിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, പിന്നെ എവിടം വരെ പോകുമോ ഈ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അപ്രോക്സിമേറ്റ് ലെവല്, അത് ഇൻഡെക്സിന് വെച്ചിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. സ്ട്രൈക്ക് വെച്ചിട്ട് നോക്കി അപ്പർ ലെവല് മനസ്സിലാവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്നൊക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ ആകുമ്പോഴേ സിയുടെ മൂവ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയാനായിട്ട് മെജോറിറ്റി പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ സിയിൽ അപ്ഡേറ്റഡ് വ്യൂ.
പിയിലാണെങ്കിൽ മാർക്കറ്റ് എവിടെ പോയിട്ട് താഴത്തുനിന്ന് വരുന്നു എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് സ്ട്രൈക്ക് മാറ്റി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അത് പിന്നീട് നോക്കാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ട് വന്നാൽ മാത്രമാണ് ഞാൻ സിയിലേക്ക് അല്ല പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതുവരെ മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനുകൾ. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ പിയുടെ എൻ്റെ ലെവലുകളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? നൂറ്റി മുപ്പത്താറ് മുകളിലോട്ട് വന്നാൽ അമ്പത്തൊമ്പത് എഴുപത്തഞ്ച് എൺപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തഞ്ച്. അതും ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം, ഓപ്പൺ ആവാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഗ്യാപ്പപ്പായിട്ട് എവിടെ ഓപ്പൺ ചെയ്യും എന്നുള്ളത് നോക്കണം. അങ്ങ് ഹൈറ്റിൽ പോയിട്ടാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. എന്നാ ഹൈറ്റാണ് പോയത്, മുന്നൂറ്റി അറുപത്തേഴ് വരെയാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ പിയിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ പിയിലേക്ക് ഒരു റിവേഴ്സൽ വരുമോ എന്ന് നോക്കും. എഴുപത്തേഴ് എൺപത്തൊന്ന് എൺപത്തി ഇവിടം വരെ ലെവലുണ്ട്, അതായത് തൊണ്ണൂറ് വരെ. അത് ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റാണ്, ഡൗണിലേക്ക് വരുന്നുണ്ട്. പിയുടെ മൂവ്മെൻറ്റ് ക്വിക്കായിട്ട് കയറുന്നുണ്ട്. ആ ക്യാൻഡിൽ വീക്കായിരുന്നു, പിയുടെ ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് ക്വിക്കായിട്ടുള്ള റിവേഴ്സൽ പിയിൽ മാർക്കറ്റിൽ വന്നത്. അത് ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ്, മൗസിൽ പിടിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് ആ ഒരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഇനി അത് നൂറ്റഞ്ചിൻ്റെ മേളിലോട്ട് പോകണം, എങ്കിൽ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് എവിടം വരെ പോകാം, നൂറ്റി ഇരുപത് വരെയുള്ള സ്പേസ് മാർക്കറ്റിൽ കിടപ്പുണ്ട്. അതേപോലെ സിയിൽ സ്ട്രൈക്ക് ഒന്ന് പെട്ടെന്ന് ഞാൻ മാറ്റി പിടിക്കുന്നുണ്ട്. ഇരുപത്താറായിരം സി നിലവിലുള്ള ക്യാൻഡിലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ ഞാൻ ക്വിക്കായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ, കാരണം ഇൻഡെക്സിലെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ് ഫസ്റ്റ് ക്യാൻഡിൽ. അപ്പം അതിൻ്റെ മുകളിലോട്ട് ഇരുപത്തിയാറായിരത്തി അറുപത്തെട്ടിലൊരു സ്പേസ് മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഇരുപത്തിയാറായിരത്തി അറുപത്തെട്ട് മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് സിയുടെ മൂവ്മെൻറ്റ് കുറച്ച് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ സമയമുള്ളത് കൊണ്ട് വേണമെങ്കിൽ പിയുടെ സ്ട്രൈക്കും ഒന്ന് മാറ്റി പിടിക്കാം. ഇരുപത്താറ് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്കിലേക്കൊന്ന് മാറ്റി പിടിക്കാം. എത്ര ഡെൽറ്റ വാല്യൂ കൂടുതലാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക്, ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് സി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഭാഗത്തേക്ക് പിയിലും കോൺസെൻട്രേഷൻ ചെയ്യും. ഇതാണ് നെക്സ്റ്റ് എൻ്റെ ലെവലായിട്ട് ഞാൻ കാണുന്നത്. സ്ട്രൈക്കൊക്കെ മാറ്റി, കാരണം അത്രയും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആർ എസ് ഐ ഒക്കെ മിസ്മാച്ച് ആയിട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് സ്ട്രൈക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നതിൻ്റെ റീസൺ. സമയമുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ധൃതി പിടിക്കുന്നില്ല. അതാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഇട്ടിരിക്കുന്നതിൻ്റെ റീസൺ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെയുള്ള മൂവ്മെൻറ്റ്, നാൽപ്പത്തെട്ട് കഴിഞ്ഞാൽ എൺപത്തഞ്ച് മുന്നൂറ്റി ഏഴ്, ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്കുള്ള മൂവ്മെൻറ്റ്. ഇരുപത്താറായിരം സിയും ഇരുപത്താറ് ഇരുന്നൂറ് പി ആണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ ഇൻഡെക്സിൽ ഓൾറെഡി ടാർഗറ്റൊക്കെ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയിട്ടുണ്ട്. ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി അൻപത്തി മൂന്നിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ ഏത് രീതിയിൽ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. റെക്ടാങ്കിൾ ബോക്സിന് പൊക്കത്തോട്ട് വന്നാൽ സി കോൺസെൻട്രേഷൻ ചെയ്യും. എന്തായാലും വെയിറ്റ് ചെയ്യാം. കാരണം ഈ സമയത്ത് ആർ എസ് ഐ നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പോയിന്റ് ഗ്യാപ്പപ്പ് ആകുമ്പോൾ പ്രൈസും ആർ എസ് ഐയും ഒക്കെ പല തിരിക്ക് പല രീതിക്ക് ഡൈവർജൻസ് ആയിട്ടായി നിൽക്കുകയാണ്. ഇപ്പം മെയിനായിട്ട് പ്രൈസ് ആക്ഷൻ മാത്രമാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ആർ എസ് ഐ നോക്കിക്കഴിഞ്ഞാൽ ഇനി അത് അടുത്ത റീക്രോസ് ഓവർ ആർ എസ് ഐ വരുമ്പോഴാണ് അതിന് വാല്യൂ ഉള്ളൂ. ഇപ്പം സ്പ്ലിറ്റായിട്ട് നിൽക്കുകയാണ്, ഒരേ പാതയിൽ സഞ്ചരിച്ചവർ കൂട്ടം തെറ്റി പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആർ എസ് ഐക്ക് വലിയ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇരുന്നൂറിന് മേളിൽ പോയാൽ മാത്രമേ സിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഈ റെക്ടാങ്കിൾ ബോക്സിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിൽ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത്തി മൂന്നോ തൊള്ളായിരത്തി മുപ്പത്തിനാലോ മാർക്കറ്റ് വരണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്ര ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. ഒറ്റ ക്യാൻഡിലിൽ പോന്നാൽ അങ്ങ് പോന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ രണ്ടോ മൂന്നോ ക്യാൻഡിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ R S I trend intensity മേളിൽ പോയിട്ട് റീക്രോസ് ഓവർ ആയി കഴിയുമ്പോഴേ അടുത്ത ഡയറക്ഷൻ മാർക്കറ്റിൽ വരത്തുള്ളൂ. അതുവരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരുവിധ നിവൃത്തിയും കാണുന്നില്ല. നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക എന്നുള്ളതാണ്. മാർക്കറ്റ് പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇതിലെവിടെയെങ്കിലും മാർക്കറ്റ് എന്തായാലും ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഏത് പാത്തിലേക്ക് കയറുമ്പോഴാണ് അത് ഈസി ആയിട്ട് പോകേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ക്ഷമയോടുകൂടി കാത്തിരിക്കാം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ അർത്ഥം. ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾമോസ്റ്റ് അപ്പർ സൈഡിലേക്കുള്ള വാല്യൂ കാണിക്കുന്നുണ്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ.
എന്താണെങ്കിലും കുഴപ്പമില്ല. സിയിലാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, പിയിലാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇത് ഏതാണെങ്കിലും എക്സ്ട്രീം ഹാപ്പിയാണ്. ഇൻഡെക്സിൽ ഇരുപത്താറായിരത്തി അറുപത്തെട്ട് എന്നൊരു ഭാഗം മാർക്കറ്റ് മിച്ചം വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ നോക്കുവാണെങ്കിൽ ഇരുപത്താറായിരത്തി എഴുപത്തേഴ്, ഇരുപത്താറായിരത്തി എൺപത്തിരണ്ട്, ഇരുപത്താറായിരത്തി അറുപത്തെട്ട് ഈ മൂന്ന് ലെവലും മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ക്വിക്കായിട്ട് മൂവ് ചെയ്താൽ സിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. മാർക്കറ്റ് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒമ്പത് ഇരുപത്തഞ്ചായിട്ടുണ്ട്, ഇരുന്നൂറായിട്ടുണ്ട്. ഇനി അവിടെ എന്തായാലും ഒന്ന് സ്ട്രഗിൾ ചെയ്യും, കാരണം ക്യാൻഡിൽ സെറ്റിൽ ചെയ്യാനായിട്ടുള്ളൊരു ടൈമുണ്ട്. എന്തായാലും എൻ്റെ ENTRY ഇരുന്നൂറിൽ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് മേജർ ടാർഗറ്റ്. ഇരുന്നൂറിൽ എൻ്റെ ഓർഡർ എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി ആറായിട്ടുണ്ട്, ഏഴ് പോയിൻ്റ് ആയിട്ടുണ്ട്. കാരണം ആ ക്യാൻഡിൽ എന്തായാലും സെറ്റിലാവണം. അപ്പോൾ ഒറ്റയടിക്ക് പോയില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ക്യാൻഡിൽ ഡോജി ക്യാൻഡിലാവാം. നൂറ്റി എഴുപത്തഞ്ചാണ് എൻ്റെ എസ് എൽ ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. പത്ത് പോയിൻ്റ് കിട്ടിയാലും ഹാപ്പിയാണ്, കാരണം കൺസോളേഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമത് ഈ ഒരു ക്യാൻഡിൽ സെറ്റിലാവണം. ഒമ്പതരയുടെ ക്യാൻഡിലായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ സെറ്റിലാവാനായിട്ടുള്ള ടൈം ഉണ്ടോ ഇല്ലയോ എന്നും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിനാല്, ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് അഞ്ച്, ഇരുന്നൂറ്റി പത്തൊമ്പത്. ഇനിയൊരു റിജക്ഷൻ വരികയാണെങ്കിൽ അവിടെ വരത്തുള്ളൂ. ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് പൂജ്യം, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി മുപ്പതിലേക്ക് ലെവൽ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യം, ഇരുന്നൂറ്റി മുപ്പതിലേക്ക് ലെവൽ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞത് ഇരുപത്തി ആറായിരത്തി എഴുപത്തി മൂന്ന് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്, ഇരുപത്താറായിരത്തി എൺപത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇതൊക്കെ കണക്കാണ്, അല്ലാതെ ചുമ്മാ പറയുന്നതല്ല. ഇരുപത്താറായിരത്തി എൺപത്തിരണ്ട് വൺ അവറിലും ഇരുപത്താറായിരത്തി എൺപത് തേർട്ടി മിനിറ്റിലും ഇരുപത്താറായിരത്തി എഴുപത്തി മൂന്ന് ഫിഫ്റ്റി മിനിറ്റ്സിലും മാർക്കറ്റ് റീച്ച് ചെയ്യാനുണ്ട്. കണ്ടോ, ഇതേ പോകുന്നു, ഇൻഡെക്സിൽ മാർക്കറ്റ് റീച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യത്തിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതിലേക്ക് എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. നോക്കാം ലെവലുകൾ എന്തെങ്കിലും കിടപ്പുണ്ടോ, എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, എന്തെങ്കിലും എവിടെയെങ്കിലും കാണും. ആ പീക്ക് ലെവലിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൽ.
അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഡേയുടെ പീക്ക് ലെവലാണ് ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ളത്. അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റിന് രണ്ടേ രണ്ട് ടാർഗറ്റേ ഉള്ളൂ. ഒന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നാൽപ്പതിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. പിന്നെയുള്ള ലെവല് ഇരുന്നൂറ്റി അൻപത്തഞ്ചും ഇരുന്നൂറ്റി അറുപത്തിരണ്ടുമാണ്. അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള കൺസെപ്റ്റാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. ഇരുപത്തേഴ് പോയിൻറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. കണക്കും പറഞ്ഞാൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ്. അപ്പോൾ ബാക്കി എൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. ലൈവ് ഇവിടം വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ചാർട്ട് പഠിക്കാം. forexlive സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ഈ ചാർട്ട് പഠിക്കാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY CHART READING ആണ് പഠിപ്പിക്കുന്നത്. അത് ഫോറക്സിലൊക്കെ നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോറക്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ലൈവ് ട്രേഡിങ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ ഫോറക്സിലേക്കാണ് പോകുന്നത്. വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതോടൊപ്പം എല്ലാവർക്കും ട്രേഡർ ആവാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഈ ഒരു ലൈവ് നിഫ്റ്റിയുടെ സെക്ഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.